ഞാൻ എന്താ ചെയ്യണേന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ? ഒന്നുമില്ല കേട്ടോ, അരി എടുക്കണതാ, പച്ചരി എടുക്കണതാ. പച്ചരി ഇന്നും നാളെയും ഒക്കെ വാവിൻ്റെ ഒരിക്കലല്ലേ, അപ്പോൾ പച്ചരി വെക്കാമെന്ന് വിചാരിച്ചു. കുത്തരി വെക്കാറില്ല കേട്ടോ, ഒരിക്കലുള്ള ദിവസം അങ്ങനെയൊന്നും കുത്തരി വെക്കാറില്ല. അപ്പോൾ പച്ചരി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കറിക്ക് ഞാൻ എടുക്കുന്നത് ക്യാരറ്റ് തോരൻ വെക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. ക്യാരറ്റ് തോരനും പിന്നെ ഒരു സാമ്പാറോ എന്തെങ്കിലും വെക്കാമെന്നാണ് മനസ്സിൽ പ്ലാൻ ഇട്ടേക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരിക്കലാന്ന്. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ഉള്ളി വെളുത്തുള്ളി അതൊന്നും കൂട്ടാറില്ല കേട്ടോ. ബാക്കി എല്ലാ ദിവസവും ഏത് കറിയിലും ഉള്ളി വെളുത്തുള്ളിയൊക്കെ ചേർത്താലേ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള സമയങ്ങളിൽ അങ്ങനെ ഒരിക്കലും ഉള്ളിയൊന്നും ഉപയോഗിക്കാറില്ല. കാരണം അതെന്തോ പണ്ട് തൊട്ടുള്ളൊരു ശീലമാണ്. അങ്ങനെ ചോറൊക്കെ അരിയൊക്കെ കഴുകിയിട്ടു ചോറിന് വേണ്ടിയുള്ളത്. ഇനി പച്ചരിയല്ലേ, വേഗം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. 10-ഓ 15-ഓ മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഒരു കപ്പ് കടലപ്പരിപ്പും ഒരു കപ്പ് തുമരപ്പരിപ്പും എടുത്ത് ഒന്ന് വേഗം ഒന്ന് കഴുകിയിട്ട്, കുതിർക്കരുത് കേട്ടോ, ഒട്ടും കുതിർക്കാതെ വേഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് അത് വാരി വയ്ക്കും. ഇനി അത് വറക്കാൻ പോവാ കേട്ടോ. ഇതെന്തിനാണെന്ന് വിചാരിക്കൂല്ലേ, ഞാൻ പറഞ്ഞില്ലേ ഉള്ളി വെളുത്തുള്ളിയൊന്നും ഞാൻ കൂട്ടാറില്ല എന്ന്. അപ്പോൾ ഞാൻ ഇതുപോലെ ഇങ്ങനെ ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മല്ലിയും കൂടി ഇട്ട് പൊടിച്ച് വയ്ക്കും, വറുത്ത് പൊടിച്ച് വയ്ക്കും. അപ്പോൾ തോരൻ വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ മെഴുക്കുപുരട്ടി വെക്കുമ്പോഴോ ഉള്ളി കൂട്ടാത്ത സമയത്ത് അല്ലെങ്കിലും വെക്കാം കേട്ടോ. ഇതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്തിട്ട് ആ തോരനിൽ മിക്സ് ചെയ്യും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിട്ടോ ആ കടലപ്പരിപ്പിൻ്റെയും മറ്റേ തുമരപ്പരിപ്പും മല്ലിയും എല്ലാം കൂടി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഏകദേശം നന്നായിട്ട് വറുത്ത് കഴിഞ്ഞിട്ട് ചൂടാറിയിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തു. അപ്പോൾ നൈസായിട്ടൊന്നും വേണ്ട, ഒരു റവ പോലെയൊക്കെ പൊടിച്ചെടുത്താൽ മതിയാവും. ഇനി കറി വയ്ക്കണം. ഇപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ക്യാരറ്റ് തോരനാന്ന്. അപ്പോൾ അതിന് വേണ്ടി വെളിച്ചെണ്ണയിൽ കടുക് വറ്റൽമുളകൊക്കെ വറുത്ത്, അപ്പോൾ ഇന്ന് ഉള്ളിയൊന്നും ചേർക്കണില്ല എന്ന് പ്രത്യേകം പറഞ്ഞല്ലോ. അപ്പോൾ ക്യാരറ്റും ചേർത്ത് ഇളക്കി, പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പ് ഒക്കെ ആവശ്യത്തിന് ചേർത്ത്. ഇപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കണം. ആ മിക്സിയുടെ ജാറിൽ ആ പൊടിച്ചതിൻ്റെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, വെള്ളം ഒഴിച്ചിട്ട് അത് കഴുകി ഒഴിച്ചതാണ് കേട്ടോ. പിന്നെ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത്, ഇനി അധികം വെള്ളമൊന്നും ഒഴിക്കില്ല, ചെറിയ തീയിൽ ഒരു 5-ഓ 10-ഓ മിനിറ്റ് നേരം മതിയാവും, പെട്ടെന്ന് വെന്ത് കിട്ടണതല്ലേ. അപ്പോൾ അതവിടെ വേകട്ടെ. ഈ പൊടി ബാക്കിയുള്ളത് ഞാൻ കുപ്പിയിൽ അടച്ച് സൂക്ഷിക്കും. ഇതുപോലെ തോരൻ വെക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഒരു സ്പൂൺ ചേർക്കും, അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു 5-8 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് നമ്മുടെ ക്യാരറ്റ് നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി കുറച്ച് നാളികേരം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാരറ്റ് തോരൻ റെഡിയായി കഴിഞ്ഞു. അതായത് പരിപ്പൊക്കെ ചേർത്ത് പരിപ്പ് പൊടിച്ച് ചേർത്ത ക്യാരറ്റ് തോരൻ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ വീണ്ടും കാണാമേ.